അഞ്ചങ്ങാടി ശ്രീനാരായണ മരണാനന്തര സഹായ സംഘം വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ശ്രീനാരായണ മരണാനന്തര സഹായ സംഘം അഞ്ചങ്ങാടി വാർഷിക പൊതുയോഗം വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ജൂബിലി സ്മാരക ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് സദാനന്ദൻ ചോമാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ അനുശോചനം, ഉപക്രമം, അവാർഡ് വിതരണം, കഴിഞ്ഞ പൊതുയോഗ മിനിറ്റ്സ് വായിച്ച് റെക്കോർഡാക്കൽ, പ്രവർത്തന റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും, സംഘടനാ ചർച്ച എന്നിവ നടന്നു. സുരേഷ് ചാലോളിൽ, സുജിത്ത് കരട്ടിൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ഇങ്ങനെ എന്തായിരിക്കും സംഭവിക്കുക? അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപാടി വളരെ മോശമായി പോകും. ഇപ്പൊ തന്നെ പൊതുയോഗത്തിൽ എത്ര ആൾ പങ്കെടുത്തിട്ടുണ്ടെന്ന് നോക്കുക. എന്ന മാതിരിയാണ് നമ്മൾ വിശേഷ പൊതുയോഗം അല്ലെങ്കിൽ വിശേഷ പരിപാടി വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എല്ലാവർക്കും പങ്കെടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. ആ ആനുകൂല്യം കിട്ടും നമുക്ക്, ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. ഒഴിച്ചുകൂടാൻ പറ്റാത്ത കേസുകളുണ്ടെങ്കിൽ നമുക്ക് അത് ചിലപ്പോൾ വരാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പൊ ഒന്ന് റിപ്പോർട്ട് ചെയ്തേ, എനിക്ക് ഇന്ന കാരണം കൊണ്ട് ഒന്ന് വരാൻ പറ്റൂല, ഒന്ന് റിപ്പോർട്ട് ചെയ്യണല്ലോ. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇന്ന കാരണം കൊണ്ടാണ് വരാൻ ഞാൻ. ഇത് വീട്ടിലിരുന്ന് കൊണ്ട് വരാത്ത ആൾക്കാരുണ്ട്, അതുകൂടെ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും അഭിപ്രായം മാനിച്ചുകൊണ്ട് നമുക്കത് എല്ലാവർക്കും കൊടുക്കാവുന്ന ഒരു പരിപാടിയിലേക്ക് നമുക്ക് നീങ്ങാം.
പ്രസിഡന്റ് സദാനന്ദൻ ചോമാട്ടിൽ, വൈസ് പ്രസിഡന്റ് ദിനൽ മണ്ണാമ്പറമ്പിൽ, സെക്രട്ടറി രാജു തോപ്പിൽ, ജോയിന്റ് സെക്രട്ടറി പ്രതാപൻ കൊള്ളിക്കത്തറ, ഖജാൻജി ഷീജ അജിതൻ കൊണ്ടിയാറ, കമ്മിറ്റി മെമ്പർമാരായ സജയൻ കൊള്ളിക്കത്തറ, ദിനകരൻ തെക്കൂട്ട്, വിശ്വനാഥൻ തേവാലിൽ, ജയൻ തേവാലിൽ, ധർമ്മപാലൻ വലിയപറമ്പിൽ, ദിനകരൻ വലിയപറമ്പിൽ, ശ്രീദേവി പ്രഭാകരൻ വലിയപറമ്പിൽ, അനില ശശാങ്കൻ പാലക്കപ്പറമ്പിൽ, കാർത്തികേയൻ മണ്ണാമ്പറമ്പിൽ, രാജേന്ദ്രൻ തേവാലിൽ, ജയപ്രകാശ് ചള്ളിയിൽ, ഗിരിജ സദാനന്ദൻ കൊണ്ടിയാറ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.